ആരാണ് വിജയിച്ചവനെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഈ സദസ്സിൽ നിരന്നിരിക്കുന്ന താടിയുള്ള തഴമ്പുള്ള ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത നോമ്പ് പിടിച്ച ഖുർആൻ ഓതുന്ന ദിക്ർ പറയുന്ന അഞ്ചു നേരം നിസ്കരിക്കുന്ന വാപ്പാ, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, ആരാണ് വിജയിച്ചവനെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് ഒരു ദിവസം ഞാനും നിങ്ങളും വിട പറയുമല്ലോ. അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് ആകാശ ലോകത്ത് നിന്ന് നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമുണ്ടല്ലോ. പടച്ചവനെ, ഇന്ന് നമ്മുടെ മലക്കുകളെ കാണുന്നില്ല, പക്ഷേ കാണുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് വരെ കാണാത്ത കണ്ണുകൊണ്ട് പടച്ചവനെ, ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ മലക്കുകളെ കണ്ടിട്ടില്ല, പക്ഷേ കാണുന്ന ഒരു സമയമുണ്ട്. ഫകശഫിനാ അൻക ഇതാഅക ഫബസറുകൽ യൗമ ഹദീദ്. ഒരു ദിവസം അല്ലാഹു എന്റെ കണ്ണങ്ങ് തുറക്കുകയാണ്. അല്ല എന്റെ കണ്ണങ്ങ് തുറന്നു തരികയാണ്. അതാ അസ്റായിൽ എന്ന് പറയുന്ന മലക്കും തന്റെ കൂടെ 70 മുതൽ 70,000 വരെ, അള്ളാഹുവേ 70,000-ത്തോളം വരുന്ന മലക്കുകൾ എന്റെ കണ്ണിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ്. ഞാൻ കാണുമല്ലോ, കാണുമെന്ന് പറഞ്ഞത് പടച്ചറബാണല്ലോ. ഈ സദസ്സിൽ നിരന്നിരിക്കുന്ന ഓരോ മനുഷ്യനും നാളെ കാണുമല്ലോ. ആ മലക്കുകൾ നിന്റെ ചാരത്ത് വന്നിട്ട് പറയുകയാ, കൊണ്ടുപോകാമെന്നതാണടാ, നിന്നെ കൊണ്ടുപോകാമെന്നതാണടാ. ആരെ വേണമെങ്കിലും വിളിച്ചോ, രക്ഷയ്ക്ക് ആരെ വേണമെങ്കിലും വിളിച്ചോ. കല്ലാ ഇദാ ബലഗത്തി ത്വറാക്കിയ വകീല മൻറാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അവസാനം കാലിന്റെ തള്ളവിരൽ നിന്ന് മലക്കുകൾ ഇങ്ങനെ റൂഹ് പിടിക്കുകയാണ്. ഒരു വിഭാഗം റൂഹ് പിടിച്ച് മുട്ടുവരെ കൊണ്ടുവന്നു, രണ്ടാമത്തെ വിഭാഗം മരവരെ കൊണ്ടുവന്നു, മൂന്നാമത്തെ വിഭാഗം നെഞ്ചുവരെ കൊണ്ടുവന്നു, നാലാമത്തെ വിഭാഗം തൊണ്ടക്കുഴിയിൽ കൊണ്ടുവന്ന് റൂഹങ്ങ് വെക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ 70,000-ത്തോളം വരുന്ന മലക്കുകൾ മുഴുവനും എന്റെയും നിങ്ങളുടെയും കൈകാലുകൾ മുഴുവനും പിടിച്ചു വെക്കുകയാണ്. ആ സമയത്ത് തലയുടെ വലത് ഭാഗത്ത് നിൽക്കുന്ന അസ്റായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് ആ റൂഹങ്ങ് വലിച്ചെടുക്കുമ്പോ പറയാൻ കഴിയണം, പറയാൻ കഴിയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പടച്ചവനെ, അങ്ങനെ എങ്ങാനും നിനക്ക് പറഞ്ഞുകൊണ്ട് മരിക്കാൻ കഴിഞ്ഞാൽ നീയാണ് ഏറ്റവും വലിയ വിജയം എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പോലും അവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോ.